സൗദിയിലേക്ക് മെഡിസിൻസ് അല്ലെങ്കിൽ മരുന്ന് കടത്തിയതിന്റെ പേരിൽ പിടിക്കപ്പെട്ട ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? മിക്കപ്പോഴും അറിവില്ലായ്മയാണ് ഇത്തരം സാഹചര്യങ്ങളിൽ വിനയായി മാറാറുള്ളത്. അപ്പോൾ നിയമപരമായി സൗദി അറേബ്യയിലേക്ക് മരുന്ന് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നോക്കിയാലോ? സൗദിയിലേക്ക് മരുന്നുകൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെബ്സൈറ്റായ SFDAയിൽ എങ്ങനെയാണ് ക്ലിയറൻസ് പേപ്പർ എടുക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. cds.sfda.government.sa എന്ന വെബ്സൈറ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് എ ട്രാവൽ യൂസർ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിനായി കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഫസ്റ്റ് നമ്മുടെ പേര് അറബിയിലും ഇംഗ്ലീഷിലും കൊടുക്കണം. പിന്നീട് ഇക്കാമയാണ് നമ്മുടെ കൈവശം ഉള്ളത് എങ്കിൽ അത് കൊടുക്കുക. അല്ലെങ്കിൽ വിസിറ്റേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ പാസ്പോർട്ടും കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ GCC കൺട്രിയിൽ നിന്നുള്ളവരാണ് നിങ്ങളെങ്കിൽ അവരുടെ IDകളും കൊടുക്കാനുള്ള ഓപ്ഷനും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമ്മുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ നാഷണാലിറ്റി, ജെൻഡർ, ഇത്തരത്തിലുള്ള ബേസിക് ഡീറ്റെയിൽസും കൊടുക്കാനുള്ള ഓപ്ഷനും നമുക്ക് അവിടെ കാണാം. ഇങ്ങനെയാണ് നമ്മളൊരു അക്കൗണ്ട് അതിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. തുടർന്ന് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും, റിക്വസ്റ്റ് എ ക്ലിയറൻസ് എന്ന് പറഞ്ഞിട്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ രോഗിയുടെ കൂടെയാണോ വരുന്നത് അല്ലയോ എന്നാണ് പിന്നീട് കൊടുക്കാനുണ്ടാവുക. തുടർന്ന് ഡയറക്ഷൻ, അതായത് സൗദിയിലോട്ട് നമ്മൾ വരികയാണോ അല്ലെങ്കിൽ സൗദിയിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുകയാണോ എന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ എന്നാണ് നമ്മൾ വരുന്നത്, എന്നാണ് തിരിച്ചു പോകുന്നത് എന്നുള്ള തീയതിയും അവിടെ കൊടുക്കാനുണ്ട്. പിന്നീട് ഏത് കൺട്രിയിൽ നിന്നാണ് നമ്മൾ വരുന്നത് എന്നും കൊടുക്കണം. തുടർന്ന് നമ്മുടെ ID scan ചെയ്തത് കൊടുക്കണം. PDF ആയിട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നീട് ആ മെഡിസിന്റെ ഫോട്ടോ, അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷന്റെ പ്രൂഫ് ഒക്കെയാണ് കൊടുക്കേണ്ടത്. ഇവയും PDF ആയിട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. പിന്നീട് ആക്റ്റീവ് സബ്സ്റ്റൻസ് എന്ന് പറയുന്ന കോളത്തിൽ ഏതൊക്കെ മരുന്നാണോ നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ പേരും ഏത് കമ്പനിയാണ് അത് മെയ്ഡ് ചെയ്തിട്ടുള്ളത് എന്ന ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ട്രേഡ് നെയിം കൊടുക്കാനുള്ള ഓപ്ഷനും അവിടെയുണ്ട്. പിന്നീട് ഡോസേജ് ഫ്രം എന്നുള്ള ഓപ്ഷനിൽ ടാബ്ലറ്റ് ആയിട്ടാണോ അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ ആണോ അതുപോലെയുള്ള കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അടുത്തത് കോൺസെൻട്രേഷൻ എന്ന് പറയുന്നിടത്ത് മരുന്ന് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അതായത് ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ അതിനുള്ളത്, അല്ലെങ്കിൽ വേറെ ഏത് രോഗമാണോ അതിനെക്കുറിച്ചാണ് അവിടെ പരാമർശിക്കേണ്ടത്. അടുത്തത് എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ കൊണ്ടുവരുന്നത് എന്നുള്ളതും അവിടെ കൊടുക്കണം. ഇതിനുശേഷം സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റഡ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. 24 മണിക്കൂർ കൊണ്ട് ഇവരിത് പ്രോസസ്സ് ചെയ്യുമെന്നാണ് അതിൽ കാണിക്കുന്നത്. മെഡിസിന്റെ ആധികാരികത നോക്കിയിട്ടായിരിക്കും നമുക്ക് ഇതിന്റെ റിപ്പോർട്ട് ലഭിക്കുക. റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ലാതെ തന്നെ സൗദിയിലെ ഏത് എയർപോർട്ടിലും ആ മെഡിസിനായിട്ട് വരാൻ സാധിക്കും. നമുക്കറിയാം, പല മരുന്നുകളും സൗദിയിലേക്ക് എത്തിക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു ക്ലിയറൻസ് റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായി തന്നെ മരുന്നുകളൊക്കെ കൊണ്ടുവരാൻ സാധിക്കും.